ഹായ് അസ്സലാമു അലൈക്കും, ഹലോ ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഇനി നമുക്ക് വ്ളോഗിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ വലിയ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്, അതായത് നാളെയാണ് നമ്മുടെ വലിയ പെരുന്നാൾ. അപ്പോൾ നാളെ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ ദാ ഒരു പാത്രത്തിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ പച്ചക്കറികളുണ്ട് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഫസ്റ്റ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുള്ളത് നമ്മുടെ വലിയ ഉള്ളിയാണ്. പിന്നെ തക്കാളി കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പിന്നെ ദാ ഇടയിലായിട്ടൊരു സാധനം ഇരിക്കുന്നുണ്ട്, അതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ ചെറുനാരങ്ങയാണ്. അങ്ങനെ ഇത്രയും പച്ചക്കറികളാണ് ഈ ഒരു പാത്രത്തിലുള്ളത്. ഇനി ഇതാ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ആ സംഭവം ഇരിക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിലാണ്. അപ്പൊ ആ സാധനം എന്താന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. നമ്മുടെ തൈരാണ്. പിന്നെ നമ്മൾ പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ടൊരു കായ്പോളയും കണ്ട് ഉണ്ടാക്കി. കായ്പോള എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണ്, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. പിന്നെ ഈ കാണുന്ന നമ്മുടെ ചോറിന്റെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാനുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ അടുത്തായിട്ട് കാണുന്ന നമ്മുടെ നാളെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കായ റെഡിയാക്കണ പരിപാടിയിലാണ്. അപ്പൊ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൈസ് കറണ്ട് അങ്ങോട്ട് ചതിച്ചു. അപ്പൊ പിന്നെ ഞങ്ങള് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടൊരു ടോർച്ചിന്റെ വെളിച്ചത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ദാ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിക്കുകയാണ്. പിന്നെ ഇതും തൊലിക്കണത് നമ്മുടെ ചിക്കൻ്റെ ആ ഒരു കായത്തിലോട്ട് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതും എല്ലാം അരിഞ്ഞ് സെറ്റ് ആയതിനു ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പൊ ദാ ഇവിടെ ഓരോന്നോരോന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ കായത്തിലോട്ട് കുറച്ച് ചപ്പും പുതിനയും കറിവേപ്പിലയും അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കായ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചു. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പള്ളി പിരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഫുഡ് റെഡി ആവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തലേന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പൊ ഇതൊക്കെ കാണുന്നത് നമ്മുടെ ബിരിയാണിൻ്റെ മസാലക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് തോനെ തന്നെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പെരുന്നാളാവിന് എടുക്കണ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ എന്തായാലും പെരുന്നാളിന് തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ചതയ്ക്കാനുള്ളതാണ് ഇനി അടുത്തതായിട്ടുള്ളത്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളി ഇതാ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് തന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച കറാമ്പട്ടയും കറാമ്പൂവും ഏലക്കായും കൂടി ഒന്ന് ഇതുപോലെ കുത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് സാധനങ്ങളും ഒന്ന് കുത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് സംഭവങ്ങളും ഇതാ അവിടെ ചതച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.